ഹായ് ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഉച്ചഭക്ഷണമാണ്. ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ മണി 4ആയി. അപ്പോൾ ഇത്രയും സമയം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു അരിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് കൊണ്ടുവന്നു. പിന്നെ ഒരു എൻ്റെ മോൻ സ്കൂളിട്ട് വന്നതിന് ശേഷം ഒരു വീഡിയോ എടുത്തു തന്നു. അപ്പോൾ അങ്ങനെ മണി 4ആയി. അപ്പോൾ ഇതാ ചമ്പാവരി ചോറും പിന്നെ തീയൽ, പിന്നെ വാഴപ്പിണ്ടി കിച്ചടി, പിന്നെ ഇത് കോവയ്ക്ക, ഇത് കിളിമീൻ. ഇതെൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൊച്ചുമോൻ റാമ് കൊണ്ടുവച്ചതാണ്. അവനാണ് എൻ്റെ ക്യാമറാമാൻ. വെറുതെ ജസ്റ്റ് ഇതിലൊന്നും ഒരു പുതുമണ്ടായിട്ടല്ല, പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഏടുകൾ, ഓരോ ഭാഗം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോകൾ ഇനിയും ചെയ്യും. അപ്പോൾ അതുവരെ നന്ദി.